വില ഇത്രയും കുറഞ്ഞു നിൽക്കുന്നതോടെ വിൽപ്പന പൊടിപൊടിക്കുമെന്നാണ് പ്രതീക്ഷ. ദീപാവലി അടക്കമുള്ള ഉത്സവകാലമാണ് വരുന്നത്. ഉത്തരേന്ത്യയിൽ അടക്കം വലിയ ആഘോഷമാണ് ഈ ദിവസങ്ങളിൽ ഉണ്ടാകുക. ഒത്തുകൂടലുകളും പർച്ചേസിംഗുകളും അടക്കം ആളുകൾ എല്ലാതരത്തിലും വലിയ ചിലവഴിക്കലുകൾ നടത്തുന്ന ദിവസങ്ങൾ കൂടിയാണ് വരുന്നത്. ഈ സമയങ്ങളിൽ വിവിധ ഉത്പന്നങ്ങൾക്ക് പല കമ്പനികളും വില കുറക്കാറുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ, തുണികൾ മുതൽ ഇലക്ട്രോണിക്സ് വരെയുള്ളവയുടെ വില ഈ കാലയളവിൽ കുറയാറുണ്ട്. ഇപ്പോളിത് ഐഫോൺ സിക്സ്റ്റീന്റെ വിലയിലും വലിയ കുറവ് വന്നിരിക്കുകയാണ്. ദീപാവലി പ്രമാണിച്ച് ഫ്ലിപ്കാർട്ട് ആരംഭിച്ച ബിഗ് ബാങ് ദിവാലി വിൽപ്പനയുടെ ഭാഗമായാണ് ഐഫോൺ സിക്സ്റ്റീന് വില കുറഞ്ഞിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൽ ഐഫോൺ സിക്സ്റ്റീന് വെറും അമ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മാത്രമാണ് വില. ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിന് ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ മാത്രമാണ് വില. ദീപാവലിക്കാലത്ത് ആളുകൾ കൂടുതലായും ഓൺലൈൻ ഷോപ്പിംഗിനെയും മറ്റും ആശ്രയിക്കുന്നത് പതിവാണ്. ഐഫോണിന്റെ വില ഇത്രയും കുറഞ്ഞു നിൽക്കുന്നതോടെ വിൽപ്പന പൊടിപൊടിക്കും എന്ന പ്രതീക്ഷയിലാണ് ഫ്ലിപ്കാർട്ട്. ഐഫോണിന് മാത്രമല്ല, Nothing Phone three, Google Pixel ten Pro Fold, Samsung Galaxy S twenty four F E തുടങ്ങി നിരവധി ഫോണുകൾക്ക് വിലക്കുറവുകളുണ്ട്. ഒക്ടോബർ പത്തിന് സെയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒക്ടോബർ ഇരുപത്തിനാല് ആണ് ബിഗ് ബാങ് ദിവാലി വിൽപ്പനയുടെ അവസാന തീയതി.